ഹലോ കൂട്ടുകാരെ, ഇന്ന് അങ്ങനെ ഇരുന്നപ്പോൾ ഒരു പൊട്ടക്കലം കണ്ടു കേട്ടോ, പൊട്ട മൺകലം. അപ്പോൾ അതും കൊണ്ട് ഒരു അടുപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ച് അങ്ങനെ ഒരു പരിപാടിയിലാണ്. അപ്പം ഞാൻ ആദ്യം തന്നെ അടുപ്പുണ്ടാക്കാനുള്ള സ്ഥലമൊക്കെ ഒന്ന് സെറ്റ് ചെയ്തു. ഇത് ഇതാണ് നമ്മുടെ പൊട്ടക്കലം. ഈ കലത്തിൽ നമുക്ക് ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അതുകൊണ്ട് അത് ഉപയോഗിച്ച് ഒരടുപ്പുണ്ടാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതവിടെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഇനി കുറച്ച് മണ്ണ് സംഘടിപ്പിക്കണം. മണ്ണ് എടുത്തുകൊണ്ട് വന്ന് നമുക്ക് അടുപ്പിൻ്റെ പണി തുടങ്ങാം. അപ്പം മണ്ണ് പുളിമരച്ചോട്ടിലുണ്ട് കേട്ടോ. പുളിമരച്ചോട്ടിൽ കുറച്ച് മണ്ണ് പണ്ട് ഇറക്കിയത് കിടക്കുന്നതാണ്. അപ്പം അതിൽ നിന്ന് നമുക്ക് കുറച്ച് മണ്ണ് കിളച്ചെടുക്കാം. നല്ല പശയുള്ള മണ്ണാണ് കേട്ടോ അതിന് വേണ്ടത്. പാടത്തെ മണ്ണുണ്ടെങ്കിൽ എളുപ്പമാണ്, പെട്ടെന്ന് നല്ല സ്മൂത്തായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഇനി ആ മണ്ണ് കൊണ്ടുവന്ന് നമുക്ക് ആ ചട്ടിക്കലത്തിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കാം. അത്ര വലിയ പെർഫെക്റ്റ് ഒന്നും ആയിട്ടല്ല ഉണ്ടാക്കണേ, ചുമ്മാ ഒരു രസം തോന്നിയപ്പോൾ അങ്ങനെ ഉണ്ടാക്കണേ കേട്ടോ. എന്നിട്ട് നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാം. അപ്പോൾ ഈ മൺകലം കൊണ്ട് ഉണ്ടാക്കുമ്പോഴുള്ളൊരു ഗുണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ചൂട് നിൽക്കും, അടുപ്പിൽ നല്ല ചൂട് നിൽക്കും ചട്ടിക്കലം ആയതുകൊണ്ട് തന്നെ. ഇനി ഈ മണ്ണെല്ലാം അതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ പൊത്തി വെച്ച് കൊടുക്കുക. ഇതിപ്പോൾ നല്ല പശയുള്ള മണ്ണാണ് കേട്ടോ. നന്നായിട്ട് മൊത്തം അങ്ങ് പൊത്തി തേച്ച് പിടിപ്പിക്കുക. കുറച്ചുകൂടി വെള്ളം തളിച്ചിട്ടൊന്ന് മിനുക്കി കൊടുക്കാം കേട്ടോ. അപ്പം അതിൻ്റെ ഇടയ്ക്ക് ഓരോ കല്ലൊക്കെ ഉണ്ട്, അതൊക്കെ പറക്കി കളയാം. കല്ലോ കരിയിലയോ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ പറക്കി കളയാം. സിമ്പിളാണ്, പെട്ടെന്ന് ഉണ്ടാക്കാൻ പറ്റും. ഇനി ചെയ്യേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ മുകളിലൊന്ന് ഒരു വട്ടം വരയ്ക്കുക. നമുക്കിതൊന്ന് മുറിച്ചെടുക്കാൻ വേണ്ടിയിട്ടാണ്. എൻ്റെ കയ്യിൽ കട്ടറൊന്നുമില്ല കേട്ടോ. എല്ലാവരുടെയും കയ്യിൽ കട്ടറൊന്നും ഉണ്ടാവണമെന്നില്ലല്ലോ. അപ്പം നമ്മളൊന്നൊരു ഏകദേശം ഒരു ഷേപ്പ് കിട്ടാൻ വേണ്ടിയിട്ട് അത് മുറിച്ച് ആ മുകൾ ഭാഗത്തെ മണ്ണ് മാറ്റിയിട്ട് നമുക്കിതൊന്ന് പൊട്ടിച്ചെടുക്കണം. പൊട്ടിച്ചെടുക്കൽ ഇത്തിരി പണിയാണ്, എന്നാലും നമുക്ക് നോക്കാം. ഇപ്പം മണ്ണൊക്കെ മാറ്റിയിട്ടുണ്ട്. ഇപ്പം ചുറ്റിയേക്ക് ഞാൻ പയ്യെ ഒന്ന് അടിച്ചു കൊടുത്തു. ഒറ്റയടി അടിച്ചാൽ തകർന്നു പോകും കേട്ടോ. അപ്പം അടിച്ചപ്പോൾ ഒന്ന് വിണ്ട് കിട്ടിയിട്ടുണ്ട്. ഇനി ഞാൻ വേറൊരു ചെറിയ കൊലേരിൻ്റെ മൂട് കൊണ്ടൊന്ന് തട്ടി പൊട്ടിക്കുകയാണ്. ഇതുപോലെ ശ്രദ്ധിച്ച് പൊട്ടിച്ചെടുക്കണം, അല്ലെങ്കിൽ ഒന്നിച്ച് ഉടഞ്ഞു പോകും.
അപ്പോൾ നമുക്കിപ്പോൾ ആ കലം വയ്ക്കാനുള്ള ആ ഗ്യാപ്പ് ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ മുകൾ ഭാഗം അത്ര ഷേപ്പിലൊന്നും അല്ലെങ്കിലും ഒരു ഇതിൽ കിട്ടിയിട്ടുണ്ട്. ഇനി ഞാനിവിടെ പറമ്പിൽ കിടന്നൊരു വാഴത്തട എടുത്തൊന്ന് വെച്ചിട്ടുണ്ട്. കാരണം നമ്മൾ വിറക് വെക്കണ ഭാഗത്തും കൂടി ഗ്യാപ്പ് ഉണ്ടാക്കണമല്ലോ. എന്നിട്ട് ആ വാഴത്തട ഇങ്ങനെ സപ്പോർട്ട് ചെയ്തിട്ട് പതുക്കെ വാക്കത്തിയുടെ മാടുകൊണ്ടോ എന്തുകൊണ്ടെങ്കിലും ഒന്ന് തട്ടി കൊടുക്കുക. അപ്പോൾ അത് ഇതുപോലെ പൊളിഞ്ഞ് കിട്ടും. കണ്ടോ, അടുപ്പ് കാണാൻ വലിയ ലുക്കില്ലെങ്കിലും ഒരു അടുപ്പായിട്ട് ഉപയോഗിക്കാം നമുക്ക്. ഇനി അതിൻ്റെ ഉള്ളിൽ നിന്ന് ആ കലത്തിൻ്റെ പൊട്ടിയ കഷ്ണങ്ങളൊക്കെ എടുത്ത് മാറ്റാം. അപ്പം നമ്മളിപ്പോൾ മുകൾ ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്യാം കേട്ടോ. രണ്ട് മൂന്ന് പൂച്ചകളെ കൊണ്ട് ഒരു രക്ഷയില്ല കേട്ടോ. ഇവിടെയുള്ള പൂച്ചകൾ തന്നെയാണ്, എന്തെങ്കിലും പണി ചെയ്യുമ്പോഴത്തേക്ക് ഓടി വരും. ദേ കണ്ടോ, സ്വസ്ഥമായിട്ട് കിടക്കാൻ പറ്റിയ സ്ഥലമാണ്. പൂച്ചയും വന്ന് കിടപ്പുണ്ട്. അപ്പോൾ ഇതുപോലെ ആ മുകളിൽ നമ്മൾ ഉടച്ച വക്കൊന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി കുറച്ചുകൂടി വെള്ളം തെളിച്ചിട്ട് നമുക്ക് ഫ്രണ്ട് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്യണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നേരത്തെ എടുത്തു വെച്ച നമ്മൾ ആ വാഴത്തട തന്നെ ഇങ്ങനെ ഒന്ന് സപ്പോർട്ട് വെച്ചിട്ട് അവിടെയും മണ്ണ് വെച്ച് ഫ്രണ്ട് ഭാഗം ഒന്ന് ഷേപ്പ് ചെയ്ത് കൊടുക്കുക. ഇനി അപ്പുറത്തും ഇതുപോലെ തന്നെ ചെയ്യാം കേട്ടോ. ഇപ്പം ഏകദേശം ഒരു രൂപമായിട്ടുണ്ട്. ഇനി ആ വാഴത്തടയുടെ ഒരു ചെറിയ പോള എടുത്തിട്ട് ഞാൻ വെള്ളത്തിൽ മുക്കി ഒന്ന് മിനുക്കി കൊടുക്കുകയാണ്.
ഇനി നമുക്ക് കലം വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു ഇത്തിരി പൊക്കം വേണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഒരു മൂന്ന് ഓടിൻ്റെ കഷ്ണം അല്ലെങ്കിൽ പൊട്ടിച്ച കലത്തിൻ്റെ ഭാഗം തന്നെയായാലും മതി. ഇങ്ങനെ വെച്ചിട്ട് മൂന്ന് കാത് പോലെ വെച്ചിട്ട് അതിൻ്റെ മീതെ മണ്ണിട്ട് ഒന്ന് ഉറപ്പിച്ച് കൊടുക്കുക. അത് കഴിഞ്ഞ് നമ്മൾ തീ കത്തിക്കും തോറും ഇതിങ്ങനെ ശരിക്കും നല്ലപോലെ സെറ്റായിട്ട് വരും. നന്നായിട്ട് നല്ല ഉറപ്പിൽ വരും. ചൂടാവുമ്പോഴേ നന്നായിട്ട് അടുപ്പിന് നല്ല ബലമാവും. ഇനി ഒരു കഷ്ണം കൂടി വെച്ച് കൊടുക്കാം. അപ്പോൾ നമ്മൾ വയ്ക്കുന്ന ചട്ടിയോ കലോ പാത്രമോ ഒക്കെ ഇങ്ങനെ പൊങ്ങിയിരുന്നോളും. അപ്പം അടുപ്പിൻ്റെ പണി കഴിഞ്ഞു. ഇനി ഇതിൻ്റെ അകത്തേക്ക് കുറച്ച് ഉണങ്ങിയ ചാരം ഇട്ട് കൊടുക്കാം. നമുക്കൊന്ന് കത്തിച്ച് നോക്കാം. ഒന്ന് മണ്ണടിച്ച് കളഞ്ഞിട്ട് നമുക്ക് അടുപ്പൊന്ന് കത്തിച്ച് നോക്കാം കേട്ടോ. ഇത്തിരി ചൂട്ട് കത്തിച്ച് വെക്കാം, വേഗം തീ പിടിക്കാൻ വേണ്ടിയിട്ട്. ആദ്യം കത്തിക്കുമ്പോൾ വിറകൊക്കെ പതുക്കെ വെക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇത് പച്ച അടുപ്പല്ലേ, പെട്ടെന്ന് പൊളിഞ്ഞ് താഴെ വീഴും. ഇങ്ങനെ തീ കത്തിച്ച് രണ്ട് മൂന്ന് പ്രാവശ്യം തീ കത്തിക്കുമ്പോഴത്തേക്ക് നന്നായിട്ട് ചൂടായിട്ട് ഈ മണ്ണെല്ലാം നല്ലപോലെ ഉണങ്ങി അടുപ്പ് നല്ല സെറ്റാവും. അപ്പോൾ കുറച്ച് വിറക് മതിയാവും, പെട്ടെന്ന് നന്നായിട്ട് ചൂടാവും, തന്നെയല്ല ചൂട് നിൽക്കുകയും ചെയ്യും. അപ്പോൾ പൊട്ടക്കലം കൊണ്ടുള്ള അടുപ്പ് റെഡി ആയിട്ടുണ്ട്. അത്ര വലിയ ഷേപ്പൊന്നുമില്ല, പ്രൊഫഷണൽ ലുക്കൊന്നുമില്ല, ടച്ചൊന്നുമില്ല, എന്നാലും കുഴപ്പമില്ല, അത്യാവശ്യം നമുക്ക് കത്തിക്കാം.
അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്തേക്കണേ.